ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ താനൂർ ഹാർബറിലാണ്. നമ്മുടെ ഹാർബറിലാണ് നമ്മളുള്ളത്. ഇന്ന് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീൻ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവിടുത്തെ റേറ്റ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഹാർബറിൽ നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ചെമ്മീനാണ്. മഴ കൂടിയതുകൊണ്ട് തന്നെ ചെമ്മീൻ്റെ ചാകരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. നെത്തോലിയുണ്ട്. നെത്തോലിയേക്കാളും കൂടുതൽ നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള വഞ്ചിക്കാർക്കുള്ള ചാകര എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ്. ചെമ്മീൻ്റെ ചാകരയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാർബറിൽ നിന്ന് ഇന്ന് ജോലിക്ക് പോയ എല്ലാ വഞ്ചിക്കാർക്കും, അതുപോലെ തന്നെ ഒരുവിധം എല്ലാ വഞ്ചിക്കാർക്കും ചെമ്മീൻ്റെ ചാകരയാണുള്ളത്. അതുപോലെ തന്നെ ചെമ്മീൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 160 170 രൂപയുടെ ഇടയിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വില ഏകദേശം 7500 രൂപ 7000 രൂപയുടെ ഇടയിലാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വിറ്റ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റിൽ ഏകദേശം 48 kg 50 kgൻ്റെ താഴെ മീൻ വരുന്നതാണ്. നമ്മുടെ ഹാർബറിൽ നിന്ന് പോകുന്ന മീൻ ഏറ്റവും കൂടുതൽ മാർക്കറ്റുകളിൽ, അതുപോലെ തന്നെ പീലിംഗ് ചെയ്യാൻ വേണ്ടി കമ്പനികളിലേക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ കയറ്റി പോകാറുള്ളത്. അതുപോലെ തന്നെ മച്ചാന്മാർ, നമ്മുടെ ഹാർബറിൽ നെത്തോലി വന്നിട്ട് നെത്തോലിക്ക് ഏകദേശം 3200 3300 രൂപ വന്നിട്ടുള്ളത്. വൈറ്റ് നെത്തോലിയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്. വഞ്ചിക്കാരിക്ക് നെത്തോലിയുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ്റെ ചാകരയുണ്ട്. അപ്പോൾ നിങ്ങൾ വില കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മീൻ വാങ്ങണമെങ്കിൽ നേരെ നമ്മുടെ ഹാർബർ സ്പോട്ടിൽ വരാം. ഹാർബർ സ്പോട്ടിൽ വന്നിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനും കിട്ടും. അതുപോലെ തന്നെ വില വളരെയധികം കമ്മിയായിട്ടുള്ള മീനും എടുക്കാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ ഏകദേശം രാവിലെ 7 മണി മുതൽ 8 മണി വരെ ചെറുതോണിക്കാരുടെ കച്ചവടമുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പല തരത്തിലുള്ള മീൻ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. വളരെ വില കമ്മിയായിട്ടാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾ വാങ്ങുന്ന മീൻ ഫ്രഷ് ആണെന്ന് നോക്കുക. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. ഹാർബർ മാർക്കറ്റ്, അതുപോലെ തന്നെ മീൻ കുറഞ്ഞ വിലക്ക് കിട്ടുന്ന പല പല സ്പോട്ടുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.